വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ പ്രതി അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെ പിടികൂടിയത് പൂന്തുറയിലുള്ള വീട്ടിലെത്തി മടങ്ങുമ്പോൾ. പള്ളിത്തുറയിലുള്ള സുഹൃത്തിന്റെ വീട്ടിലാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. സുഹൃത്തിനൊപ്പം കാറിൽ മടങ്ങുമ്പോൾ ഡാൻസാഫ് സംഘമാണ് കാർ കണ്ടെത്തിയത്. ഡാൻസാഫ് കാറിനെ തുടർന്ന് സ്റ്റേഷൻ കടവിലെത്തിച്ചപ്പോൾ തുമ്പ പോലീസ് കാർ വളഞ്ഞ് പിടികൂടുകയായിരുന്നു. പ്രതി കഴക്കൂട്ടം ഭാഗത്തേക്ക് കാറിൽ പോകുന്നതായി വഞ്ചിയൂർ SHOയ്ക്ക് നേരത്തെ വിവരം കിട്ടിയിരുന്നു. പോലീസ് വ്യാപകമായി തിരയുന്നതിനിടെ വാഹനങ്ങൾ മാറി ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെന്ന വിവരമാണ് പോലീസിന് കിട്ടിയത്. വാഹന നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഡാൻസാഫ് സംഘവും തുമ്പ പോലീസും ചേർന്ന് പ്രതിയെ പിടികൂടുകയായിരുന്നു. തുമ്പ സ്റ്റേഷനിൽ നിന്ന് വഞ്ചിയൂർ സ്റ്റേഷനിലേക്ക് എത്തിച്ച ബെയ്ലിൻ ദാസിനെ ചോദ്യം ചെയ്തതിന് ശേഷം നാളെ കോടതിയിൽ ഹാജരാക്കും. ശ്യാമിലിയാണ് ആദ്യം പ്രകോപനം ഉണ്ടാക്കിയതെന്നും അപ്പോഴത്തെ ദേഷ്യത്തിൽ സംഭവിച്ചതാണെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന ജാമ്യമില്ലാ കുറ്റം നിലനിൽക്കില്ലെന്നുമാണ് സെഷൻസ് കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ ബെയ്ലിൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം പ്രതിയെ പിടികൂടിയതിൽ സന്തോഷമെന്നും കേരള പോലീസിന് നന്ദിയെന്നും മർദ്ദനമേറ്റ അഭിഭാഷക ശ്യാമിലി ജസ്റ്റിൻ പ്രതികരിച്ചു. ജൂനിയർ അഭിഭാഷകയെ മാറ്റാൻ താൻ ആവശ്യപ്പെട്ടപ്പോൾ പ്രകോപിതനായി ആക്രമിച്ചുവെന്നാണ് പരാതിക്കാരി ശ്യാമിലി ജസ്റ്റിൻ ബാർ കൗൺസിലിന് നൽകിയ പരാതി. ബോധപൂർവം സ്ത്രീത്വത്തെ അപമാനിക്കുകയും ആക്രമിക്കുകയും ചെയ്തിട്ടില്ലെന്ന് ബെയ്ലിൻ ദാസ് വാദിക്കുന്നു. ബെയ്ലിൻ ദാസിന്റെ ഭാര്യയ്ക്ക് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. ചോദ്യം ചെയ്യലിന് വഞ്ചിയൂർ സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടായിരുന്നു നോട്ടീസ്. കയ്യേറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് വഞ്ചിയൂർ പോലീസ് ബെയ്ലിൻ ദാസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. വഞ്ചിയൂർ മഹാറാണി ബിൽഡിംഗിനുള്ള ഓഫീസിൽ വെച്ചാണ് മർദ്ദനമുണ്ടായത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30ഓടെയായിരുന്നു സംഭവം. ശ്യാമിലിയും അഭിഭാഷകനും തമ്മിൽ രാവിലെ തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് സീനിയർ അഭിഭാഷകൻ യുവതിയെ മർദ്ദിച്ചതെന്നാണ് വിവരം. യുവതി ജനറൽ ആശുപത്രിയിലാണ് ആദ്യം ചികിത്സ തേടിയത്. മുഖത്ത് ചതവുണ്ടായിരുന്നു. യുവജന കമ്മീഷനും സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. നേരത്തെ ബെയ്ലിൻ ദാസിനെ ബാർ അസോസിയേഷനിൽ നിന്ന് താൽക്കാലികമായി പുറത്താക്കിയിരുന്നു. ബെയ്ലിൻ ദാസിന്റെ അഭിഭാഷക അംഗത്വം റദ്ദാക്കണമെന്ന് ബാർ അസോസിയേഷൻ ബാർ കൗൺസിലിന് ശുപാർശ നൽകിയിട്ടുണ്ട്. അതേസമയം താൻ ഗർഭിണിയായിരുന്ന സമയത്തും ഇത്തരത്തിൽ ബെയ്ലിൻ തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ശ്യാമിലി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പരാതി നൽകിയതിന് പിന്നാലെ ബെയ്ലിൻ ദാസ് ഒളിവിൽ പോവുകയായിരുന്നു. ഇയാൾക്കെതിരെ വ്യാപക അന്വേഷണം നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് തുമ്പ വെച്ച് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം പ്രതിയെ പിടിച്ചതിൽ സന്തോഷമുണ്ട് എന്ന് തന്നെയാണ് ശ്യാമിലി അറിയിച്ചിരിക്കുന്നത്. അതേസമയം പ്രതിയെ പിടികൂടിയതിൽ സന്തോഷമെന്നും കേരള പോലീസിന് നന്ദിയെന്നും മർദ്ദനമേറ്റ അഭിഭാഷക ശ്യാമിലി ജസ്റ്റിൻ പ്രതികരിച്ചു. ജൂനിയർ അഭിഭാഷകയെ മാറ്റാൻ താൻ ആവശ്യപ്പെട്ടപ്പോൾ പ്രകോപിതനായി ആക്രമിച്ചുവെന്നാണ് പരാതിക്കാരി ശ്യാമിലി ജസ്റ്റിൻ ബാർ കൗൺസിലിന് നൽകിയ പരാതി.